ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സവിശേഷമായ പ്രാധാന്യമർഹിക്കുന്ന അവതാരമാണ് നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നരനും സിംഹവും അതേപോലെ ദൈവവും എല്ലാം കൂടിച്ചേർന്ന ഒരു രൂപമാണ് നരസിംഹമൂർത്തിക്കുള്ളത്. ഹിരണ്യകശിപു എന്ന അസുരൻ ബ്രഹ്മാവിൽ നിന്ന് വരബലം നേടി എല്ലാവരെയും കിടുകിട വിറപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ മഹാവിഷ്ണു നരസിംഹാവതാരം കൈക്കൊള്ളുന്നത്. ത്രിലോകങ്ങളിൽ മാത്രമല്ല, വിഷ്ണു ഭക്തനായതുകൊണ്ട് തൻ്റെ പുത്രനെ പോലും ഇല്ലാതാക്കാൻ ഹിരണ്യകശിപു എന്തെല്ലാം മാർഗങ്ങളാണ് നോക്കിയത്. ഈ സമയത്ത് തൻ്റെ ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുക എന്നുള്ളത് മഹാവിഷ്ണുവിൻ്റെ ഉത്തരവാദിത്വം തന്നെയായിരുന്നു. അങ്ങനെയാണ് നരസിംഹാവതാരം കൈക്കൊള്ളുന്നത്. ഹിരണ്യകശിപു ശക്തനാണെന്ന് മാത്രമല്ല, എന്തെല്ലാം വരങ്ങളാണ് നേടിയിരിക്കുന്നത്. രാത്രി വധിക്കാൻ പാടില്ല, തന്നെ പകല് വധിക്കാൻ പാടില്ല, വീട്ടിനകത്ത് നിന്നോ പുറത്തു നിന്നോ വധിക്കാൻ പാടില്ല, അതുപോലെ തന്നെ സ്ത്രീ പുരുഷന്മാര് വധിക്കാൻ പാടില്ല, ദൈവം വധിക്കാൻ പാടില്ല, അങ്ങനെ മനുഷ്യൻ വധിക്കാൻ പാടില്ല, മൃഗങ്ങൾ വധിക്കാൻ പാടില്ല, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള അനുഗ്രഹ വരങ്ങളും ഹിരണ്യകശിപു നേടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ, ഇതിൻ്റെ എല്ലാം അതീതനായ, ഇതിൽ നിന്നൊക്കെ മേലെ നിൽക്കുന്ന ഒരു രൂപം മഹാവിഷ്ണു തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ഈ നരസിംഹമൂർത്തിയാണ് തെയ്യക്കളത്തിൽ വിഷ്ണുമൂർത്തിയായി എത്തുന്നത്. വ്യത്യസ്തമായ രൂപവും ആട്ടവും അതുപോലെ തന്നെ കലാശങ്ങളും കൊണ്ട് മറ്റെല്ലാ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്ന ഒരു തെയ്യമാണ് വിഷ്ണുമൂർത്തി എന്ന് പറയാം. ഇത്ര അഭിനയ സാധ്യതയുള്ള ഒരു തെയ്യം വേറെ തെയ്യക്കളത്തിലില്ല. കാരണം ഹിരണ്യകശിപുവിനെ കൊല്ലുന്ന ഒരു ഭാഗമുണ്ട് തെയ്യത്തിന് തെയ്യത്തിനിടയിൽ. അത് വളരെ പ്രധാനത്തോടു കൂടി ആടുകയും ചെയ്യും. ഒരുപാട് സമയമെടുത്തിട്ട് തന്നെ ആടും. ഹിരണ്യകശിപുവിന്റെ വയറ് പിളർന്ന് കുടലുമാല എടുത്ത് അണിയുന്നതും ആ ചോര കുടിക്കുന്നതായിട്ടുള്ളൊരു ഭാഗമുണ്ട്. ആ സമയത്ത് വാദ്യങ്ങളെല്ലാം അതിശക്തമായിട്ട് ഘോഷിക്കുന്ന ഒരു സമയമാണ്. വീട്ടിനുള്ളിൽ നിന്നോ പുറത്തു നിന്നോ കൊല്ലാൻ പാടില്ലെന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പടിമല വെച്ചിട്ടാണ് കൊല്ലുക. അതുകൊണ്ട് ഈ തെയ്യക്കളത്തിൽ ഈ പടി എന്ന് പറഞ്ഞാല് തെയ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചൈതന്യ കേന്ദ്രമായ പീഠത്തിൽ വെച്ചാണ് ചെയ്യുക. അതുപോലെ തന്നെ ഹിരണ്യകശിപുവിനെ കൊല്ലുന്നതിന് വേറെ നിബന്ധനകളുണ്ട്. ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെ നരനും സിംഹവും ചേർന്ന രൂപമായതുകൊണ്ട് തന്നെ സിംഹത്തിന്റെ നഖം കൊണ്ടാണ് വയറ് പിളരുന്നത്. ഇങ്ങനെ ഒരു സങ്കല്പത്തിൽ നിന്ന് ഉയർക്കൊണ്ട തെയ്യമായതുകൊണ്ട് തന്നെ വിഷ്ണുമൂർത്തി എന്ന തെയ്യത്തിന് തെയ്യക്കളത്തിൽ ഒട്ടേറെ വെല്ലുവിളികളുണ്ട്. ശരീരഭാഗങ്ങൾ മുഴുവൻ മറക്കത്തക്ക വിധത്തിൽ വളരെ കട്ടിയുള്ള കുരുത്തോല കൊണ്ടുള്ള അരയൊലിയും അരയൊടയും ഏറെ നേരം ധരിച്ചു നിൽക്കുക എന്നുള്ളത് തന്നെ തെയ്യത്തിന് വലിയൊരു വെല്ലുവിളിയാണ്. അതിനപ്പുറം ഇവിടെ സിംഹത്തിന്റെ രൂപം വരുത്താൻ വേണ്ടി രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിട്ടാണ് നിൽക്കേണ്ടത്. എത്ര സമയം ഈ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നിൽപ്പ് നിൽക്കണമെന്ന് നമുക്ക് പറയാനാവില്ല. കാരണം തെയ്യക്കളത്തില് ചില സന്ദർഭത്തിനനുസരിച്ചുള്ള ഓരോ തെയ്യക്കളത്തിന്റെ വ്യത്യാസത്തിനനുസരിച്ചുള്ള ആട്ടം ഒരുപാട് നേരം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ഒരു തെയ്യമാണ് വിഷ്ണുമൂർത്തി. വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹമൂർത്തിയുടെ അവതരണമായതുകൊണ്ട് തന്നെ ദശാവതാരങ്ങൾ ആടി ഫലിപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ ഈ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ച് ഏറെ നേരം തെയ്യക്കളത്തിൽ നിൽക്കുക എന്നുള്ള അതിസാഹസികമായ പ്രവൃത്തിയാണ് ശരിക്കും വിഷ്ണുമൂർത്തിയിൽ നിന്ന് തെയ്യക്കളം പ്രതീക്ഷിക്കുന്നത്. മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടിയാടി വരുന്നത്. കലാപരമായി ഒട്ടേറെ വൈദഗ്ധ്യമുള്ള ഒരു സമുദായമാണ് യഥാർത്ഥത്തിൽ മലയ സമുദായം. പാട്ടിലായാലും ആട്ടത്തിലായാലും മലയ സമുദായത്തിൽ ജനിക്കുന്ന ഓരോ കുഞ്ഞിനും ജന്മനാൽ തന്നെ അത്തരം കഴിവുകളുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള പുരാണ പുരാവൃത്തവും അതോടൊപ്പം തന്നെ വളരെ ശക്തമായ ഒരു നാട്ടുപുരാവൃത്തവും ഈ തെയ്യത്തിന് പുറകിലുണ്ട്. ഇതൊക്കെ വളരെ ഭംഗിയായി ആടി ഫലിപ്പിക്കുക, അല്ലെങ്കിൽ ക്രിയാത്മകമായ മാറ്റങ്ങൾ അതിൽ കൊണ്ടുവരിക, ഇതൊക്കെ മലയ സമുദായത്തിലെ ഒരു അംഗത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ വിഷ്ണുമൂർത്തി എന്ന തെയ്യം തെയ്യക്കളത്തിൽ വളരെ സജീവമായി തന്നെ എന്നെന്നും നിലനിൽക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇങ്ങനെ അണിയലങ്ങളുടെ പ്രാധാന്യം കൊണ്ട്, ആട്ടത്തിന്റെ പ്രാധാന്യം കൊണ്ട്, അതുപോലെ ചടങ്ങിന്റെ വ്യത്യസ്തത കൊണ്ട്, അതിലുപരിയായിട്ട് തെയ്യക്കാരൻ ഏറ്റെടുക്കേണ്ട ഒരുപാട് വെല്ലുവിളികളെ മുൻനിർത്തിക്കൊണ്ട് എല്ലാ തരത്തിലും വിഷ്ണുമൂർത്തി എന്ന തെയ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് പറയാതെ വയ്യ. തെയ്യത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഒട്ടനവധിയാണ്. കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റുകൾ കേവല കമന്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാവുന്നത്. ഒരിക്കൽ കൂടി നന്ദി.